ഹായ്, അസ്സലാമു അലൈക്കും. ANSHUS' WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് വർത്തമാനം? എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, ഞമ്മക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണല്ലേ? നിങ്ങൾ റെഡിയാണോ? അപ്പോൾ നമ്മൾ റെഡിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ ചായക്ക് വെള്ളം വെക്കല്ലേ? രാവിലെ നീച്ചാൽ എല്ലാവരും ചായക്ക് വെള്ളം വെക്കേക്കാരം അല്ലേ? ചിലവർക്ക് കട്ടൻ ചായ നേരത്തെ കിട്ടേണ്ടി വരും. അപ്പോൾ പിന്നെ നേരത്തെ വെക്കുമല്ലോ. അപ്പം നമ്മൾ നേരത്തെ വെക്കും. നമുക്കൊരു ഗ്ലാസ് കട്ടൻ ചായ കിട്ടണം കേട്ടോ. എന്നെങ്കിലേ നമുക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ പള്ളൻ്റെ ഉള്ളിലൊരു ഉഴപ്പെടുക്കലാണ്. ആ കട്ടൻ ചായ പള്ളയിലെത്തിയാലാണ് നല്ലൊരു ഉഷാറുണ്ടാവുള്ളൂ കേട്ടോ. നല്ലൊരു എനർജിയാണ്. ആ പള്ളൻ്റെ ഉള്ളിലത്തെ ആ കാച്ചിലൊക്കെ ഒന്നാണ് മാറിക്കിട്ടും കേട്ടോ. അപ്പം ഇന്ന് അപ്പം ചൂടാണ്. അപ്പം മാവൊക്കെ അരച്ചിനി ആവും ജമ്മേ, എന്താ ഇന്നത്തെ മാവിൻ്റെ ഒരു ചൊറുക്കില്ലേ. അതിങ്ങനെ ഫോട്ടോ എടുത്ത് കണ്ട് വെക്കാനാണ് ഞമ്മക്ക് പൂതിട്ടാ. അത്രത്തോളം നല്ല സോഫ്റ്റായിട്ടില്ല അടിപൊളിയായിട്ടുണ്ടല്ലോ മാവ് പൊന്തി വന്ന് കേട്ടോ. കാണിങ്ങൾ അതിൻ്റെ ഒരു ചൊറുക്ക് ഇളക്കിയപ്പോൾ ഉണ്ടല്ലോ ഈച്ച എന്തൊരു സന്തോഷം എന്നറിയോ. കുറച്ച് ദിവസമായിട്ടിപ്പം നമ്മളെത്ര അരി അരച്ചാലും ഇങ്ങനെ നന്നായാലുള്ളേ ഉണ്ടാലില്ല കേട്ടോ. ഇന്ന് നല്ല സന്തോഷമുണ്ട് കേട്ടോ നമുക്ക് ഈ മാവ് ഇങ്ങനെ ഒന്ന് പൊന്തി വന്നിട്ട് എന്താ അതിൻ്റെ ഒരു ചൊറുക്ക് എന്നറിയാം. അപ്പോൾ മാവ് പൊന്തിയപ്പോൾ തന്നെ ചൊറുപ്പാണ്. അപ്പം ഇന്ന് സൂപ്പറായി കാരം പൊളിച്ചൊന്നുമില്ല, നമുക്ക് ഒരു സംശയവും ഇല്ല കേട്ടോ. നമ്മളെ മാവിൻ്റെ ചൊറുക്കുണ്ടല്ലോ നിങ്ങൾ. അപ്പോൾ ഏതായാലും ഞാൻ അതൊക്കെ ഉപ്പിട്ടൊക്കെ ഇളക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പം നമുക്ക് ആദ്യം ചാറുണ്ടാക്കാം. അതിന് ചട്ടിനി ഉണ്ടാക്കാൻ തേങ്ങ ചിരണ്ടണുണ്ട് കേട്ടോ. പിന്നെ തേങ്ങ ചിരണ്ടി വെച്ചിക്കണ്. അപ്പോൾ അതിന് ചായൻ്റെ വെള്ളമൊക്കെ ഒന്ന് തിളച്ചിക്കണ്. ഞാനപ്പോൾ എന്താട്ടി ചായപ്പൊടി പഞ്ചാരി ഇട്ടെടുക്കാൻ വേണ്ടി പോന്നിക്കാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ഇനി പച്ചമുളകും ജീരുള്ളിയും ഒക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പം പൊടി ഇട്ടിട്ട് പഞ്ചാര ഇട്ടിട്ട് നമുക്ക് നമ്മളെ തേങ്ങ അരക്കാൻ പോകാം. അങ്ങനെ പൊടിയൊക്കെ ഇട്ട് നമ്മൾ തേങ്ങ അരച്ച് കൊണ്ടുവരാം കേട്ടോ നമുക്ക്. അപ്പോൾ ഇതാക്കണേ നമ്മൾ തേങ്ങയൊക്കെ അരച്ചിക്കണം കേട്ടോ. ചട്ടിനി ഉണ്ടാക്കാൻ അപ്പോൾ എല്ലാവർക്കും അറിയില്ലേ, കടുകും കരിയേപ്പും പൊട്ടിച്ച് നമ്മളെ ചട്ടിനി ഉണ്ടാക്കിയെടുക്കുക. തേങ്ങ അരച്ച് പാർന്നിക്കണം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി വെള്ളം പാർന്ന് നമ്മൾ എന്താട്ടി മിക്സിൻ്റെ ജാറൊക്കെ ഒന്ന് ചുഴറ്റി പാർന്നിക്കണേ. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് തിളച്ച് വന്നാൽ നമുക്ക് അതുകൊണ്ട് ഓഫാക്കിയേക്കാം. അതോടുകൂടി നമ്മളെ ചട്ടിനി റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ ഉഷാറായില്ലേ നമ്മളെ ചട്ടിനി. അപ്പം ഇനി നമുക്ക് ചട്ടിനി ആയി കഴിഞ്ഞാൽ പിന്നെ അപ്പം ചൂടാൻ നിന്നാൽ മതിയല്ലോ. അപ്പം ഇനി മക്കൾക്കൊക്കെ പോവുകയാണെങ്കിൽ ചാറൊക്കെ പാർന്ന് ഓരോ അപ്പമൊക്കെ അങ്ങനെ കൊടുക്കും ചേച്ചാലോ. അപ്പം അതിനാണ് നമ്മൾ ആദ്യം ചാറുണ്ടാക്കി വെക്കണത് കേട്ടോ.
അപ്പം ഞാൻ അപ്പം ചുടണമെങ്കിൽ അടുപ്പത്തെ വെണ്ണൂറൊക്കെ ഒന്ന് വാരിയെടുക്കണം. വെണ്ണൂറൊക്കെ ഒന്ന് വാരിയെടുത്ത് നമ്മൾ വിറക് വെച്ച് കത്തിച്ചാണ് കേട്ടോ. അപ്പം അതിൻ്റെ അടിയിൽ കുറച്ച് കടലാസൊക്കെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ, പെട്ടെന്ന് കത്താൻ. പിന്നെ ചെറിയ ചെറിയ ചുള്ളി വിറകുണ്ടല്ലോ, അതൊക്കെ ഒന്ന് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തിജ്ജ് കത്തി കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വിറകൊക്കെ വെച്ചിക്കണേ. വിറകൊക്കെ വെച്ച് നമ്മളിതാക്കണേ തീപ്പെട്ടിയൊക്കെ ഉരച്ച് കടലാസുമ്മ കത്തിച്ചിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കുറച്ച് കടലാസൊക്കെ ഞാൻ ഇട്ട് കൊടുത്തേക്കണേ, പെട്ടെന്ന് കത്തി കിട്ടാനും വേണ്ടിയാണ്. ഓലക്കൊടി പിന്നെയും എന്നും മറക്കും കേട്ടോ. പിന്നെ അവിടെ പോകുമ്പോൾ പിന്നെ ഭയങ്കര മടിയാണ് കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ എടുത്തൊക്കെ മറക്കുകയാണ് ഞാൻ ഈ ഓലക്കൊടി. ഓലക്കൊടി ഇല്ലാഞ്ഞാൽ എന്തോ ഒരു ഗതികേടാന്നറിയാം. പിന്നെ തീരെയും തിജ്ജ് കത്തണില്ല ഇരിക്കുമ്പോൾ നമ്മളെന്താട്ടും പിന്നെ പോയിക്കാണ്ട് ഓലക്കൊടി എടുത്തോണ്ട് വരും കേട്ടോ. പിന്നെ മടിച്ച് നിന്നിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഈ കടലാസ് തന്നെ കത്തിച്ച് നിൽക്കുമ്പോൾ ഇതിന് ചിലപ്പോൾ പിരാന്ത് പിടിച്ചു. അപ്പോൾ നമ്മൾ വിചാരിച്ചു അതിലേറല്ലേ എന്നാൽ ഓലക്കൊടി എടുത്തോണ്ട് വരികയാണ്, അങ്ങനെ പോകട്ടോ. ഇപ്പം ഇന്ന് ഏതായാലും കടലാസൊക്കെ ഇട്ട് കത്തിച്ചപ്പോൾ കത്തിക്കണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഓലക്കൊടി എടുക്കാനൊന്നും പോയിട്ടില്ല. അപ്പോൾ അതാക്കണേ ചട്ടിയൊക്കെ നല്ലോണം ചൂടായിക്കണേ. അപ്പോൾ ഞാൻ ഒന്ന് എണ്ണയൊക്കെ തേച്ച് കൊടുത്തേക്കണം കേട്ടോ. ഓയിൽ തേച്ച് കൊടുത്ത് നമ്മളപ്പം പാർന്ന് കൊടുക്കണം കേട്ടോ. തിജ്ജ് നല്ല ഉഷാറായിട്ട് കത്തണുണ്ട് കേട്ടോ. അപ്പോൾ അതാക്കണേ നമ്മൾ അപ്പം അങ്ങോട്ട് പരത്തിയോട് കൂടി കണ്ടങ്ങൾ കുറേ ഹോൾസൊക്കെ വരൽ തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മളപ്പം നല്ല അടിപൊളിയായിട്ട് കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ കട്ടൻ ചായയും കുടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ടൻ ചായ കിട്ടണം, എന്നെങ്കിലേ സമാധാനമാവുള്ളൂ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ നമ്മളെ അപ്പം കണ്ടില്ലേ നല്ല അടിപൊളിയായിട്ട് വന്നിക്കണേ. അപ്പം ഇനി നമുക്ക് നമ്മളെ അപ്പം ഒന്ന് നോക്കിയാലോ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. അപ്പം ഞാൻ ചട്ടിയിൽ നിന്ന് ഇതാക്കണേ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ നല്ല സോഫ്റ്റായിട്ടില്ല, നല്ല അടിപൊളിയായിട്ടില്ലേ അപ്പം കിട്ടിക്കണില്ലേ. അപ്പം ഇനി ബാക്കിയുള്ള അപ്പമൊക്കെ നമുക്ക് ഇതേമാതിരിയാണ് ചുട്ടെടുത്താലോ. ഏ അപ്പം അങ്ങനെ ഇതാക്കണേ ഞാൻ അപ്പം രണ്ടാമത്തും പറഞ്ഞിക്കണ് കേട്ടോ. അതും കൂടി ഒന്ന് പരത്തി കൊടുത്തിക്കണേ. അപ്പം ഇനി അതിനും കണ്ടില്ലേ നല്ല ഹോൾസൊക്കെ വന്നിക്കണ് കേട്ടോ. അപ്പോൾ അതാണ് മാവ് ശരിയായി കഴിഞ്ഞാൽ അപ്പം നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ കണ്ടില്ലേ നല്ല സോഫ്റ്റായിട്ടില്ല, നല്ല അടിപൊളിയായിട്ടില്ലേ അപ്പം. അപ്പോൾ അത് ഞാൻ ഈ അരി അരച്ചപ്പോണ്ടല്ലോ കുറച്ച് ചോറ് നല്ലോണം കൂട്ടീന് കേട്ടോ. ഉഴുന്ന് കുറച്ച് ഇട്ടിട്ടുള്ളൂ ഇനി, പക്ഷേങ്കിൽ ചോറ് നല്ലോണം കൂട്ടിക്കണം. അതുകൊണ്ടാണ് തോന്നുന്നുണ്ട് ചീ ഇതിങ്ങനെ കിട്ടിയത് എന്ന് വെച്ച് എൻ്റെ ഒരു നിഗമനം. അപ്പോൾ തിജ്ജ് നല്ലോണം കത്തിയോണ്ട് അപ്പത്തിൻ്റെ അടി ഇങ്ങനെ കരിയാണ് കേട്ടോ. അപ്പം പറഞ്ഞിട്ടില്ലേ എന്താ ഇപ്പോൾ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ഒന്നെങ്കിൽ കളരിക്ക് പുറത്ത് അല്ലെങ്കിൽ ആശാൻ്റെ നെഞ്ചത്ത് പറഞ്ഞ മാതിരി. ഏ തിജ്ജ് കത്തിയാൽ നല്ലോണം കത്തും, കത്തിയിട്ടില്ലെങ്കിലോ അങ്ങനെ നിൽക്കും ചേച്ചു. ഏ അപ്പോൾ ഏതായാലും ഞാൻ എന്താട്ടിന്നറിയോ, രണ്ട് കൊള്ളിയെന്നാണ് പിരിച്ചിട്ടിങ്ങനെ കേട്ടോ. തിജ്ജിങ്ങനെ കത്തിയോണ്ടാണ് നമ്മളെ അപ്പം അടി ഇങ്ങനെ ഒന്നിങ്ങനെ കരിഞ്ഞ മാതിരി ആക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ എന്താട്ടി പിന്നെ തിജ്ജാണ്ട് കുറച്ച് കണ്ട് വെച്ച് കണ്ട് അങ്ങനെ അപ്പം ചുട്ടു കേട്ടോ. അപ്പം അങ്ങനെ അപ്പമൊക്കെ ചുട്ട് ഇത്രയും ചുട്ടുങ്ങനെ കേട്ടോ. പിന്നെ ഇനി ഒക്കെപ്പാടെ ചുട്ട് വെച്ചാൽ ചിലപ്പം ബാക്കി കാരം. അപ്പം ഇനി വേണമെങ്കിൽ ചൂടാന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്താട്ടി ബാക്കിയുള്ള മാവ് അവിടെ എടുത്ത് വെക്കാണ് കേട്ടോ. ഇനി വേണമെങ്കിൽ വൈകുന്നേരം കുട്ടികൾ സ്കൂളിലൊക്കെ വരുമ്പോൾ മസാല ദോശ, നെയ് റോസ്റ്റോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ബാക്കിയുള്ള മാവ് മാറ്റി വെച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ചായയുടെയൊക്കെ കഴിഞ്ഞ് നമുക്ക് ഉച്ചപ്പത്തെ ഉച്ചക്കത്തെ പരിപാടി നോക്കാം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ചതച്ചെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തിനാ വെച്ചാൽ കുറച്ച് കോയിൻ്റെ പാർട്സ് ഉണ്ട്, അത് വെക്കാനാണ് കേട്ടോ. അപ്പോൾ ഞാനിതാക്കണേ ഒരു മൂന്നാല് വല്ലുള്ളി ഉണ്ട്, നമ്മൾ പാർട്സൊക്കെ കേകി വൃത്തിയാക്കി ഓട്ടപ്പാത്രത്തിൽ ഊറ്റി വെച്ചിരിക്കണം കേട്ടോ. പിന്നെ ഞാൻ രണ്ട് മൂന്ന് ഒന്ന് ഞാൻ ഒരു ഉള്ളി പിന്നെ എടുത്തില്ല കേട്ടോ, മൂന്ന് ഉള്ളി എടുത്തിട്ടുള്ളൂ. പിന്നെ അതൊക്കെ അരിഞ്ഞ് തക്കാളി ഒന്ന് അരിഞ്ഞ് വെച്ചിക്കണ്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ പാർന്നിട്ട് നമ്മളെ വല്ലുള്ളി ഉണ്ടല്ലോ അതതിക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കണം നമുക്ക്. അപ്പോൾ ഇന്ന് ലിവറും നെയ്ച്ചോറാണ് കേട്ടോ. അപ്പോൾ ഉള്ളി നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണുണ്ട്. അപ്പോൾ ഉള്ളി പെട്ടെന്ന് വാടാനുണ്ടല്ലോ, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് വാടിക്കിട്ടും കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് വല്ലുള്ളി അതിൽ അരിഞ്ഞത് എടുത്ത് വെച്ചിരിക്കണത് അത് എന്തിനാ വെച്ചാൽ നെയ്ച്ചോറാക്കാനാണ് കേട്ടോ. പിന്നെ കരിവേപ്പ് ഇട്ടു, പിന്നെ നമ്മളെ തക്കാളി ഇട്ട് കൊടുത്തു. അത് ഇട്ടിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വരട്ടെ. എന്നിട്ട് നമുക്ക് നമ്മളെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പേസ്റ്റ് അരച്ച് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ കുറച്ച് തോനെ ചതച്ച് വെച്ചതാണ് കേട്ടോ. ഇനി നമുക്ക് മീനൊക്കെ കിട്ടുകയാണെങ്കിലൊക്കെ അതിക്കൊക്കെ വേണമല്ലോ. അപ്പോൾ എപ്പോഴും ഇങ്ങനെ ചതക്കണ്ടല്ലോ, അത് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് തോനെ ചതച്ച് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും എപ്പോഴും ചതക്കണ്ടല്ലോ വിചാരിച്ചിട്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പ് ഉപ്പ് ഇട്ടിക്കണല്ലോ, മല്ലിപ്പൊടി ഇട്ടിക്കണ്, കുറച്ച് മുളകും പൊടി ഇട്ടിക്കണ്, പിന്നെ പെരിഞ്ചീരകം ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ പാടിട്ട് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് നമ്മളെ മല്ലിച്ചപ്പുണ്ടല്ലോ അതും പിന്നെ നമ്മൾ അതിക്ക് ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. ഇനി ഒന്ന് നമുക്ക് നല്ലോണം ഒന്ന് അതിൻ്റെ പച്ച മണം മാറണ വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ കുറച്ച് വെള്ളം കൂടിയും പാർന്ന് കൊടുത്തിക്കണം കേട്ടോ. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നാൽ പിന്നെ നമുക്ക് നമ്മളെ പാർട്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് മൂടിയേക്കാം കേട്ടോ. തിളച്ച് വരട്ടെ. അപ്പോൾ നമുക്ക് ചോറൊക്കെയുള്ള പരിപാടിയൊക്കെ നോക്കാം. കുക്കർ ഞാൻ അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, കുക്കർ ചൂടായി വരുമ്പോഴത്തേന് നമുക്ക് ഇതൊക്കെ ഒന്ന് തിളച്ച് വന്നിക്കണം. അപ്പോൾ ഞാൻ എന്താട്ടി നമ്മളെ പാർട്സ് ഉണ്ടല്ലോ അത് ഞാൻ അതിക്ക് ഇട്ട് കൊടുക്കാണ് കേട്ടോ. അപ്പം ഇനി അതൊക്കെ അതിക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് തിളച്ച് വെന്ത് കുറുകി വരട്ടെ. പിന്നെ കുറച്ച് ചാറ് തന്നെ വേണം കേട്ടോ, നെയ്ച്ചോറല്ലേ, ഇവിടെ ചാറ് വേണം എന്നെങ്കിലേ പറ്റുള്ളൂ. പിന്നെ ഇതാക്കണ കുറച്ച് ഓയിലും കുറച്ച് നെയ്യും പാർന്ന് കരിവേപ്പും കറുകാപ്പട്ടയും ഏലക്കായും പട്ടയും, പട്ട പറഞ്ഞോ പട്ട പറഞ്ഞു തന്നെ പിന്നെയും പിന്നെയും പറയുന്നുണ്ടോ നോക്കണേ, ഒക്കെ പാടിട്ടിട്ട് നല്ലോണം ഒന്ന് വാട്ടി ഉള്ളിയൊക്കെ മൂത്ത് വന്നപ്പോൾ ഞാൻ നമ്മളെ അരിയെടുത്ത ഗ്ലാസ്സിന് വെള്ളം കണക്കാക്കി പാർന്ന് വെച്ചാണ് കേട്ടോ. അങ്ങനെ ഇനി അത് തിളച്ച് വരട്ടെ. അപ്പോഴത്തേന് നമ്മൾ പാർട്സൊക്കെ കണ്ടില്ലേ, നമ്മൾ നല്ല അടിപൊളിയായിട്ട് തിളച്ച് വെന്തുക്കണ് വെന്തുക്കണെന്നല്ല വേകാനായിട്ടൊന്നുമില്ല കേട്ടോ. തിളച്ചങ്ങനെ വെന്ത് വരും. അപ്പം നമുക്ക് എന്താട്ടാ നമ്മൾ ഒന്നുകൂടി മൂടി മൂടി വെച്ച് കൊടുത്തേക്കണേ. ഇനി തിളക്കട്ടെ. അപ്പോൾ പിന്നെ അരിയൊക്കെ കഴുകി ഞാൻ വെച്ചിക്കണ് കേട്ടോ. ഇനി നമുക്ക് അതിക്ക് വെള്ളമൊക്കെ തിളച്ചപ്പോൾ ഞാൻ അതിക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാക്കണേ. അപ്പോൾ അതിൽ രണ്ട് ഓല ഉണ്ട്, അത് നെയ്ച്ചോറ്റിൻ്റെ ഓലയാണ് കേട്ടോ. ഞാനും വായൻ്റെ ഇലയാണോ എന്ന് ചോദിച്ചാൽ നിൽക്കണ്ട. എന്നാൾ നെയ്ച്ചോറ് വെച്ചപ്പോൾ നമ്മൾ ഈ ഇല ഇട്ടപ്പോൾ പറഞ്ഞേ അതിൻ്റെ ഉള്ളിലെത്താ വായൻ്റെ ഇല ഇട്ടിക്കണോ, വായൻ്റെ ഇല അല്ല കേട്ടോ, നെയ്ച്ചോറ്റോലയാണ്. ഇതിട്ടാൽ നല്ലൊരു മണമാണ് കേട്ടോ ചോറ്റിന്. നെയ്ച്ചോറാണെങ്കിലും ബിരിയാണി ആയാലൊക്കെ നല്ലൊരു വാസനയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ, ചോറ് റെഡി ആവട്ടെ. നമ്മളെ ലിവറും ഇതാക്കണേ, നമ്മളെ പാർട്സൊക്കെ ഉണ്ടല്ലേ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിക്കണേ. അപ്പോൾ ഞാൻ കുറച്ച് കുരുമുളകും പൊടി ഇട്ട് കൊടുത്തേക്കണേ കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുക്കാം. അതോടുകൂടി നമ്മളെ ലിവർ സൂപ്പറായി വന്നേക്കണം കേട്ടോ. നെയ്ച്ചോറും ലിവറും നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പം നല്ലോണം വെള്ളമൊന്നുമില്ല, എന്നാൽ പറ്റങ്ങോട്ട് വറ്റിച്ചിട്ടുമില്ല, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണേ. അപ്പോൾ ഈ വെള്ളത്തോട് കൂടിയാണ് നമ്മൾ എടുക്കണത്. അപ്പം ഇനി അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതാണ്. നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടിക്കണോ? വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഒരു ദിവസം നമ്മൾ വീഡിയോ ഇടാഞ്ഞാൽ നമ്മളെ ചോദിച്ച് വരുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട് നമുക്ക്. അവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നമ്മളെ വീഡിയോസൊക്കെ കാണാം, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ നിർത്തട്ടെ. നമ്മൾ പിന്നെ അടുപ്പും വീതനയൊക്കെ തുടച്ച് വൃത്തിയാക്കിയിടാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരണ്ട്. ഈ അടുക്കള വിശേഷങ്ങൾ തന്നെ കണ്ട് നിങ്ങൾക്ക് പിരാന്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ അതും കമൻറ്റായിട്ട് പറയണം കേട്ടോ. അപ്പോൾ നാളെ വരാം. അസ്സലാമു അലൈക്കും.